ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ അഞ്ജലി. നമ്മുടെ അച്ചു അഞ്ജുവിന്റെ അച്ചായി ഉണ്ടാക്കുന്ന ഒരു ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയാട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു ചീഞ്ചട്ടി അടുപ്പേ വെച്ച് അത് ചൂടായി വന്നു കഴിഞ്ഞാൽ അല്പം എണ്ണയൊഴിക്കുക. എണ്ണ ചൂടായി വന്ന ശേഷം അല്പം കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഇടുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും അല്പം ഉപ്പും ഇട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നന്നായിട്ട് ഒന്ന് വേ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങളിത് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് അച്ചായി ഉണ്ടാക്കണത്, കറികളൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് അത് ട്രൈ ചെയ്ത് നോക്കുന്നത്. എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂടൻ ചോറാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും bye bye. Thank you all.